ട്രെയിൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാറ്റഗറി മാത്രം ഇറക്കിയിട്ടുള്ളത്. അത് സിക്സ് സ്പീഡ് വരുന്നുണ്ട്.
ഹലോ ഫാമിലി, കിയയുടെ സിറോസ് എന്ന് പറഞ്ഞിട്ടൊരു ഫൈവ് സീറ്റർ ലോഞ്ചിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ കഴിഞ്ഞ ദിവസം എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അവരുടെ ഒരു കാരൻസ് എടുത്തിട്ടുണ്ടല്ലോ. അപ്പൊ ഞാൻ എന്റെ പഞ്ചുമോളെ മാറ്റിയിട്ട് ഇതിലേക്കൊന്ന് ഇതെടുത്താലോ എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. പക്ഷെ ഇപ്പൊ ആ ഫംഗ്ഷന് പോയെങ്കിലും ഞാൻ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ എടുത്തിട്ട് മാത്രമേ അതിലേക്ക് കടക്കത്തുള്ളൂ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫെസിലിറ്റീസ് വന്നിട്ടുണ്ട് കേട്ടോ വണ്ടികൾക്ക്. എനിക്കൊന്ന് വണ്ടി പ്രാന്തന്മാര് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഫംഗ്ഷന് വരേണ്ടതായിരുന്നു. കാരണം ഒരുപാട് ഫെസിലിറ്റീസുകളുള്ള ഒരു വണ്ടി. പിന്നെ ഞാൻ ബെൻസിൽ വർക്ക് ചെയ്തുകൊണ്ടായിരിക്കും ഭയങ്കര പ്രീമിയം ക്ലാസ് ആണ് കേട്ടോ. അതിന്റെ അകത്ത് ഈ ഫൈവ് സീറ്ററിന് ഇത്രയും ഫെസിലിറ്റീസ് ഫെസിലിറ്റീസ് ഒക്കെ കിയ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ കണ്ട കാര്യം തന്നെ പറയുവാണ് കേട്ടോ, അവരെ പൊക്കി പറയുവല്ല. ഈ വണ്ടി ഞാൻ ലുക്കിലല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ വണ്ടി ഞാൻ ടെസ്റ്റ് ഡ്രൈവ് എടുത്തതിന് ശേഷം മാറ്റാം എന്നുള്ളൊരു പ്ലാൻ ഉണ്ട്. പിന്നെ സ്ക്രീനിൽ കാണുന്നത് അവർ യൂട്യൂബിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ ഒക്കെയാണ്. പിന്നെ ഇവരുടെ ലോഞ്ചിങ്, ഒരു വണ്ടി പുതിയതായിട്ട് ഇറങ്ങുന്നത്, ആ ഒരു ഫംഗ്ഷൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പൊ നിങ്ങളെയും ഞാനത് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. പിന്നെ എന്റെ പഞ്ചെടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഫുൾ ഓപ്ഷൻ ആണ്, ഹൈ വേരിയന്റ്, ഓട്ടോമാറ്റിക് ആണ്. ആകെ ഒരു ലാഗിങ് പ്രശ്നമല്ലാതെ അങ്ങനെ ആക്സിഡന്റോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാനത് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഷോറൂമിൽ തന്നെ എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങനെ ചെയ്യാമെന്നുള്ള പ്ലാനിലൊക്കെയാണ് നിൽക്കുന്നത്. പക്ഷെ ഇത് വണ്ടി നല്ലതാണ്. ഞാൻ ഡ്രൈവ് ചെയ്തിട്ട് ഡ്രൈവ് ചെയ്തതിന് ശേഷം ഞാനൊരു കുഞ്ഞു വീഡിയോ കൂടി ഇടാം കേട്ടോ, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുള്ളത്. പക്ഷേ ഒരുപാട് ഫെസിലിറ്റീസുകൾ കിയ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര കംഫർട്ടാണ്, സീറ്റിംഗ് എല്ലാം ഭയങ്കര കംഫർട്ട്. പ്രത്യേകിച്ച് ഇവര് ബാക്ക് സീറ്റൊക്കെയാണ് ഭയങ്കര അടിപൊളിയായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതില് ഞാൻ സിബി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവിനെയാണല്ലോ എനിക്ക് കാരൻസ് എടുത്തപ്പോൾ പരിചയം. അപ്പൊ സിബിയോട് തന്നെ ഞാൻ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പല കാര്യങ്ങളും എനിക്ക് മനസ്സിലാവാത്തതാണ്. അപ്പോൾ ആ പൊട്ടത്തരമൊക്കെ നമുക്ക് ടെസ്റ്റ് ഡ്രൈവിന് വരുമ്പോൾ ചോദിക്കാം. അല്ലാതെ നിങ്ങൾക്ക് വണ്ടിയെക്കുറിച്ച് അറിയാവുന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊരു കുറച്ചൊരു ആറേഴ് മിനിറ്റിന്റെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങൾ കേൾക്കണം കേട്ടോ. അതേ വണ്ടി ലോഞ്ച് ചെയ്യുവാണ്.
Can we have a big round of applause for the unveiling of the new, all new, brand new, beautiful technology, brilliant, future-driven Kia Syros? Can we have the countdown? Can we have some big round of applause, please?
Wow, wow, wow. Can we have some big round of applause and see who has come on the red carpet? Please see the red carpet. Now we have a V I P arriving in the guest uh, in the red carpet. Can we welcome the V I P with some round of applause, please?
ഈ വണ്ടി ലോഞ്ച് ചെയ്യുമ്പോൾ നമ്മളെ റെഡ് കാർപ്പറ്റിലൂടെ കുറെ മോഡൽസ് വന്നവരെ ഇവരുടെ കുറച്ച് കളേഴ്സ് ഉണ്ടല്ലോ, അപ്പൊ അതിൽ ബ്ലാക്കും ഈ ഒരു ബ്ലൂ എന്ന് പറയുന്നത് നല്ലൊരു ക്ലാസി ബ്ലൂ ആണ്. ഏകദേശം ഞാൻ ആ ഒരു ഷെയ്ഡിലെ സാരി ഉടുത്താണ് പോയത്. അപ്പൊ ഞാനും വണ്ടി ഒരുപോലെയാണ്. പക്ഷെ വണ്ടി ഉണ്ടല്ലോ അടിപൊളിയാണ്. പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് നമ്മുടെ താറിന്റെ കുറച്ച് ഭാഗങ്ങൾ എടുത്ത പോലെ തോന്നും, വാഗണറിന്റെ വാഗണറിന്റെ ഒരു ചെറിയൊരു ഭാഗം അങ്ങനെയൊക്കെ തോന്നും. പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ലുക്ക് വേറൊരു ലുക്കാണ്. അപ്പൊ ഞങ്ങൾ അകത്തേക്ക് ചെന്നിട്ടാണ് ഈ വണ്ടിനെ കണ്ടതും. പിന്നെ ഇതിന്റെ ഡോറിന്റെ ലോക്കൊക്കെ ഒരു വെറൈറ്റി ടൈപ്പാണ്. നമ്മുടെ എനിക്ക് റേഞ്ച് റോവറിനൊക്കെ ഉണ്ട്, എന്നാലും നമ്മളിത് അടുത്ത് കാണുന്നത് ഇപ്പോഴല്ലേ. പിന്നെ നമ്മുടെ സച്ചു എടുത്ത കുറച്ച് ക്യാമറയിലുള്ള കുറെ പിക്സ് ഒക്കെയാണ്. അപ്പൊ വണ്ടീനെ കുറിച്ച് അറിയാവുന്നവർക്ക് ഇത് കാണുമ്പോ എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാവും. പിന്നെ എന്റെ പൊട്ടത്തരങ്ങളൊക്കെ അറിയാലോ. ഞാൻ ചോദിക്കുന്നത് ഇനിയിപ്പോ ടെസ്റ്റ് ഡ്രൈവിന് വരുമ്പോ ചോദിക്കാം എന്നുള്ള പ്ലാനാണ്. വണ്ടി നല്ലതാണ് എങ്കിൽ നമുക്ക് പഞ്ചിനെ മാറ്റാം എന്നുള്ള. ടാറ്റേനെ കുറിച്ച് എനിക്ക് കമ്പനീനെ കുറിച്ച് അഭിപ്രായക്കുറവൊന്നുമില്ല. പക്ഷെ ഈ സർവീസ് ഭയങ്കര മോശമാണ്, അതിൻ്റെ ഒരു പ്രശ്നമാണ്. പണി അറിയാവുന്നവരാണെങ്കിൽ പണ്ടേ എനിക്കൊരു ലാഗിങ് പഞ്ചെടുത്തപ്പോഴേ ഉണ്ടായിരുന്നു. ഓട്ടോമാറ്റിക്കിന് സ്വാഭാവികമായിട്ടും ലാഗിങ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. പക്ഷേ ലാഗിങ് ചില സമയത്ത് നമുക്ക് ബുദ്ധിമുട്ട്, ചില സമയത്ത് ഗുണവും ചെയ്യുമല്ലോ. അപ്പൊ പിന്നെ രണ്ട് മൂന്ന് വർഷം മൂന്ന് വർഷം ആവാൻ പോണ്, മാർച്ച് ആവുമ്പോഴേക്കും മൂന്ന് വർഷം ആവും. അപ്പൊ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ്. ഈ വണ്ടി നല്ലതാണെങ്കിൽ എടുക്കാം. പക്ഷെ ഡിക്കി സ്പേസും ബാക്കിലുള്ളവർക്കൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കാൻ പറ്റും. ഫ്രണ്ടിലുള്ളവർക്ക് അറിയാലോ, ഫ്രണ്ടിലുള്ളവർക്ക് ഭയങ്കര പ്രീമിയം ക്ലാസ് ഫെസിലിറ്റീസ് ആണ്. മറ്റേ ചാർജിങ് ഇതെല്ലാം, പിന്നെ ഡോറിന്റെ അവിടെ വെന്റിലേഷൻ ഇത്, അങ്ങനെ കുറേ കാര്യങ്ങൾ. റൂഫ് കംപ്ലീറ്റ് അറ്റം വരെ തുറക്കാം. അപ്പൊ ഇതൊക്കെ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് എടുക്കുമ്പോ നമുക്ക് ചെയ്യാട്ടോ. അതുവരെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye. ഇതിന്റെ വീഡിയോ കാണണം. ഞാനപ്പോ സിബിയോട് ചോദിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ കണ്ടിട്ട് വായോ.
ചാർജറാണത്, വയർലെസ് ആണത്.
ഇങ്ങനെ കിടന്നു പോയാലോ?
ഓട്ടോ ആ ഓട്ടോയാണ്. പിന്നെ ഡിസ്പ്ലേ കാണിക്കും.
വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ലൈറ്റ് അവിടെ വരും, തെളിയുമായിരിക്കും.
ലൈറ്റ് ഉണ്ടാകും ചിലപ്പോൾ ഡിസ്പ്ലേ.
ആ, ഇവിടെ തന്നെ. അപ്പൊ ഈ സീറ്റിന്റെ മറ്റേ വച്ചിരുന്നേക്കാൾ താഴത്തെ ഇത് വഴി തന്നെയാണ്.
അത് നമ്മൾ മാനുവൽ തന്നെ.
ഒരു ഓട്ടോമാറ്റിക് ഡോർ കാരൻസിൽ ചെയ്തിരിക്കുന്നത്.
അതെ, ആ അതെ, കാരൻസിന് മാനുവലാണോ?
ബാക്ക് സീറ്റ് രക്ഷയില്ല പറയാൻ. സീറ്റർ ഉണ്ട്, അറിയാലോ.
ആ അറിയാം.
അപ്പോ കിയ വണ്ടീനെ കുറിച്ച് എനിക്കൊരു നല്ല അഭിപ്രായമുള്ള ഒരാളാണ്. അപ്പൊ എൻ്റെ ഒരു ഫൈവ് സീറ്റർ കൊടുത്തിട്ട് ഞാൻ സിറോസ് എടുക്കണം എന്ന് സിബി എന്നോട് പറയണമെങ്കിൽ എന്തുകൊണ്ടായിരിക്കും?
നമ്മ അതിനകത്ത് കാരണങ്ങൾ ഒരുപാടുണ്ട്, ഒന്നല്ല ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം ഒന്ന്, നാം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പം നിലവിലെ പഞ്ചാണ്. ഒരു മൈക്രോ എസ് യു വി കാറ്റഗറിയിലാണോ വരുന്നത്, ഒരു കോമ്പാക്റ്റിനോട്ട് കൂട്ടാൻ രണ്ടിൻ്റെയും ഇടയ്ക്ക് നിൽക്കുന്ന വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്ക് ആ സോണറ്റ് ഉണ്ട്, ഓൾറെഡി സോണറ്റ് ഉണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം ഉപരി ഒരു വ്യത്യസ്തമായിട്ടാണ് സിറോസ് എന്ന് പറഞ്ഞ വേരിയന്റ് ലോഞ്ച് ആയിരിക്കുന്നത്. അതായത് പറഞ്ഞാൽ നമുക്ക് ബാക്ക് സീറ്റിൽ സീറ്റ് അഡ്ജസ്റ്റും അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് സീറ്റ് പോലെ തന്നെ സീറ്റ് ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതൊരു മെയിൻ ക്വാളിറ്റിയാണ്. രണ്ട്, നമുക്ക് ഉണ്ട് സ്പേസ് ഉണ്ട്, നല്ല രീതിയിലുണ്ട്.
അപ്പൊ സ്പേസ് ഓഫ് ഫ്രണ്ടിലേക്ക് കയറുമ്പോ സ്പേസ് ഉണ്ടാവും.
കാര്യം ഇതിന്റെ വീൽ ബേസ് തന്നെ ആ രീതിയിലാണ് അവർ കൺവേർട്ട് ചെയ്തേക്കുന്നത്. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത് എം എം. സോ അതുകൊണ്ട് തന്നെ വണ്ടിയുടെ കംഫർട്ടും കൂടും, നമുക്ക് ഉള്ളിലുള്ള സ്പേസും കൂടും. സോ അതുമല്ല, പോരാതെ തന്നെ നമുക്ക് മൂന്ന് രീതിയിൽ റിക്ലൈൻ ചെയ്യാം ബാക്കിലോട്ട് സീറ്റ്. അതൊരു കോമ്പാക്ട് എസ് യു വിക്കും മിഡ് എസ് യു വിക്കും അത്രയും റിക്ലൈൻ ഇല്ല. ഇതിലുള്ള മാമിന് കാരൻസ് ഉണ്ടല്ലോ, മാമിന് കാരൻസിന് സെയിം രീതിയിൽ തന്നെ റിക്ലൈൻ ചെയ്യാം, അത്രയും കംഫർട്ടിൽ.
അതായത് സെവൻ സീറ്ററിന്റെ ഇത് ഫൈവ് സീറ്ററിൽ കൊണ്ടുവരാൻ നോക്കിയിട്ട്
ആ സെവൻ സീറ്റ് ആ ആ ഫൈവ് സീറ്റിൽ കൊടുത്തപ്പോൾ അത്രയും കംഫർട്ട് അതിന് കൂടുതലാണ്. സോ അതാണ് അങ്ങനെ ഒരു വേരിയന്റ്. പിന്നെ പോരാത്തതിന് അടുത്തത് നെക്സ്റ്റ് ഒരു ഒരു കോമ്പാക്റ്റിനോ മിഡ് ഒരു മിഡ് എസ് യു വിക്കോ ഇല്ലാത്ത ബാക്ക് സീറ്റ് വെന്റിലേഷൻ ഇതിന് കൊടുത്തിട്ടുണ്ട്.
വേറെ വണ്ടികൾക്കൊന്നുമില്ല, എനിക്കറിയില്ല കേട്ടോ.
ഇല്ല, നിലവിലില്ല. നിലവിൽ നമുക്ക് ഇന്ത്യയിലില്ല, നിലവിൽ ഒരു വണ്ടിക്കും ഇല്ല.
ഇല്ല.
പിന്നെ സ്ട്രീം ലൈൻ എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഡോർ ഹാൻഡിൽസ് കൊടുത്തിട്ടുണ്ട്. അതും ഈ ഒരു കാറ്റഗറിക്കില്ല. ഉള്ളത് X U V seven double O, അതേപോലെ തന്നെ നമ്മുടെ തന്നെ ഇ വിനെ ഇ വി സിക്സ് ഉണ്ട്. നമ്മളൊരു പ്രീമിയം വെഹിക്കിളാണ്, അതിന് അതിനൊക്കെയാണ് അത്രയും വന്നേക്കുന്നത്. കാര്യം അതൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് നമുക്ക് ഇതാക്കാൻ പറ്റുന്ന ഒരു ഫീച്ചറാണ്. പിന്നെ അടുത്ത് പറയാനാണെങ്കിൽ നമുക്കൊരു ട്രിനിറ്റി പാനോറമിക് ഡിസ്പ്ലേ വന്നിട്ടുണ്ട് ഇപ്പോൾ. കാര്യം നമുക്ക് ആ ഒരു ഫുൾ ഡിസ്പ്ലേ തന്നെ നമ്മുടെ A C, plus instrumentation cluster, infotainment എല്ലാം ഒറ്റ ഇതിൽ നമുക്ക് യൂസ് ചെയ്യാം. അതും നിലവിലില്ല, ഒരു വണ്ടിയിലും ഇല്ലാത്ത രീതിയിൽ ഒരു ട്വൽവ് പോയിന്റ് ത്രീ ഇഞ്ചസ് സ്ക്രീനാണ് നമുക്കത് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഓക്കെ, പിന്നെ എനിക്ക് വണ്ടിനെ കുറിച്ച് ആധികാരികമായിട്ട് അറിയില്ല. ഞാൻ കേട്ടിരിക്കുന്നത് സ്ക്വയർ ആയിട്ടുള്ള ഇതൊക്കെ പെട്ടെന്ന് മറിയാനുള്ള ചാൻസസ് ഉണ്ടെന്നുണ്ട്.
ഒരിക്കലില്ല. അത് അത് പറഞ്ഞ ഓവർ ഓവർ ഹൈറ്റ് ഉള്ള വണ്ടി, ഗ്രൗണ്ട് ക്ലിയറൻസ് ഒരുപാട് കൂടുതലുള്ള വണ്ടി, അല്ലെങ്കിൽ വിഡ്ത്ത് കൂടുതലുള്ള വണ്ടികളാണ് അങ്ങനെയുള്ള ഇതിലോട്ട് വരാൻ ചാൻസ് കൂടുതൽ.
ഹെയർ പിന്നൊക്കെ കുഴപ്പമുണ്ടാവില്ല എന്ന് പറയുന്നത്.
ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാര്യം വണ്ടിക്ക് അത്യാവശ്യം വിഡ്ത്ത് ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു ഇഷ്യൂസ് ഒരിക്കലും വരുന്നില്ല. പിന്നെ ബോഡി റോളിങ് നമുക്ക് കാരൻസിന് എങ്ങനെയാണ് കൊടുത്തേക്കുന്നത് അതേ രീതിയിലാണ് ഇതിന്റെ വീൽ ബേസ് വന്നേക്കുന്നത്. സോ ബോഡി റോളിങ്ങും കമ്പാരിറ്റീവ്ലി ബാക്കിയുള്ള സി എസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേന് വളരെ കുറവായിരിക്കും
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കട്ടെ, കാരൻസിന് ഞാൻ നേരിടുന്ന പ്രശ്നമാണ് മൈലേജ്.
മൈലേജ്.
ഇതിന്റെ മൈലേജ് എങ്ങനെയാണ് ഇപ്പൊ പറയുന്നത്?
കാരണം ഇത് നമുക്ക് ടർബോ എഞ്ചിനിലും petrol turbo engine turbo manual അത് അധികം വണ്ടികൾ ഇല്ലാത്ത അതിനകത്ത് വരുന്നത്. ഒന്ന് നമുക്ക് പെട്രോൾ എഞ്ചിനിൽ ടർബോ മാനുവൽ വരുന്നുണ്ട്, സിക്സ് സ്പീഡ് ടർബോ മാനുവൽ വരുന്നുണ്ട്. കാര്യം ഒട്ടുമിക്ക വണ്ടികളിലും മാനുവൽ വരുന്നത് ഇപ്പൊ നമുക്ക് സോണത്തിനാണേലും നമുക്ക് മാനുവൽ വരുന്നത് നോർമൽ നാച്ചുറൽ ആസ്പിറേറ്റ് എഞ്ചിനിൽ മാത്രമാണ്. ഇതിനകത്ത് നമുക്ക് ടർബോ മാനുവലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാര്യം ഒരു ടോൾ ബോയ് കൺസെപ്റ്റിൽ വന്ന് ഒരു കോമ്പാക്ട് എസ് യു വിന് മേളിൽ വരുന്ന ഒരു അത്രയും കാറ്റഗറി നിൽക്കുന്ന ഒരു വെഹിക്കിളിന് നമുക്ക് പവർ ഡ്രെയിൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാറ്റഗറി മാത്രം ഇറക്കിയിട്ടുള്ളത്. അത് സിക്സ് സ്പീഡ് വരുന്നുണ്ട്, ഹൈ ഔട്ട്പുട്ട് ആയിരിക്കും അതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ നമുക്കത് രണ്ട് രീതിയിൽ ടർബോ എഞ്ചിൻസ് എപ്പോഴും നമുക്ക് രണ്ട് രീതിയിൽ യൂസ് ചെയ്യാം. ഔട്ട്പുട്ട് മാത്രം യൂസ് ചെയ്യാം. സോ നമുക്കപ്പോൾ മൈലേജ് ഇഷ്യൂസ് വരാൻ കാരണം പെട്രോളാണ്. ഇപ്പോൾ നമ്മളൊരു ഡീസലും പെട്രോൾ എടുത്ത് നോക്കിയാൽ പെട്രോൾ കത്തിച്ചാൽ സെക്കൻഡുകളോട് കത്തി തീരും. ഡീസൽ എന്ന് പറയുന്ന സാധനം കുറച്ചു നേരം കത്തി നിൽക്കും കത്തി നിൽക്കും കാരണം അത് ഒരുപാട് ഫ്ലെയിമബിൾ അല്ല, പെട്ടെന്ന് ഫ്ലെയിം ആവുന്ന സാധനമല്ല.
കത്തി നിൽക്കും.
പെട്രോൾ എന്ന് പറയുമ്പോൾ നമ്മൾ സെക്കൻഡ് കൊണ്ട് കത്തി തീരും. അതാണ് ഡീസലിനും പെട്രോളിൻ്റെയും മൈലേജിൻ്റെ ഇഷ്യൂ.
എനിക്ക് എനിക്കൊന്നും അറിയില്ലായിരുന്നു ഈ സാധനം.
ഡീസലിനും പെട്രോളിനും മൈലേജ് ഇഷ്യൂ. അപ്പം അതേപോലെ തന്നെ നമുക്ക് ഡി സി ടി വരുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ആർ പി എം കൺട്രോൾ ചെയ്ത് നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മൈലേജ് കിട്ടും. ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ആർ പി എം കൺട്രോൾ എന്ന് പറയുമ്പോൾ നമ്മൾ പതിയെ പോകണമെന്നല്ല, നമ്മൾ ആക്സലറേഷൻ്റെ അളവ് കുറയ്ക്കുക.
അത് ഞാൻ ചോദിച്ചത്, ഇപ്പൊ നമുക്ക് അത്യാവശ്യമുള്ളൊരു കേസിന് ഉറപ്പാണ് നമ്മൾ മൈലേജ് ഒന്നും നോക്കില്ല, നോക്കത്തില്ല, നേരെ ആർ പി എം കൂടും എന്തായാലും.
ഓക്കെ, അപ്പം അത് മൈലേജ് ഷോർട്ടാവും ഉറപ്പായിട്ടും, നേരെ പോവും. ഇപ്പം നമ്മൾ ഈ പറഞ്ഞല്ലേ, നമ്മളെപ്പോഴും കൺട്രോൾഡ് ആയിട്ട് വണ്ടി ഓടിക്കുന്ന ഒരാൾക്ക് എപ്പോഴും മൈലേജ് കിട്ടും. ഇപ്പം നമുക്കിവിടെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്.
അപ്പൊ നീ പറഞ്ഞു തരുന്നത് ലേഡീസിന് പറ്റില്ലെന്നാണ്. ഞങ്ങൾ ഏത് സമയം ബ്രേക്ക് ഔട്ടില്ലേ, ബ്രേക്ക് ഔട്ട് പോവില്ലേ.
ആ ലേഡീസ് ലേഡീസ് അല്ല ലേഡീസ് നല്ല നല്ല ഞാൻ പറയട്ടെ, സെൽറ്റോസ് ജി ടി ലൈൻ, അതായത് D C T one point five D C T gear box വരുന്ന വേരിയന്റ് ആണത്. ഏറ്റവും ഔട്ട്പുട്ട് നിലവിലുള്ളതിൽ ഏറ്റവും സോ കാരൻസിന് സെയിം എഞ്ചിൻ തന്നെയാണ്, ഏറ്റവും ഔട്ട്പുട്ട് ഉള്ള തന്നെയാണ്. ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ലേഡീസ് ഇതിലോടിച്ച് മൈലേജ് കിട്ടുന്നവരുണ്ട്. മിനിമം അവർക്ക് സിറ്റി പതിമൂന്നും പതിനാലും കിട്ടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അത് എപ്പോഴും മൈലേജ് എന്ന് പറഞ്ഞ സാധനം ഓരോ ആൾക്കാരെ ഓരോരുത്തരുടെ ഡ്രൈവിംഗ് അനുസരിച്ച് വരും.
ഇതിനിപ്പോ ഇതിപ്പോ ജസ്റ്റ് ലോഞ്ച് ചെയ്തിട്ടല്ലേ ഉള്ളൂ. അപ്പോ മൈലേജിനെ കുറിച്ച് എന്താണ് ഇപ്പൊ കമ്പനി പറയുന്നേ?
ഇല്ല, നമുക്ക് കമ്പനി പറഞ്ഞ നയൻറ്റീൻ പോയിന്റ് സെവൻ ആണ് മൈലേജ് പറയുന്നത്.
അത് ഉറപ്പായിട്ടും കിട്ടില്ല.
ആ അത് എപ്പോഴും പറയുന്നത് നോർമലി നമ്മൾ ഈ പറഞ്ഞ പോലെ നോർമൽ മൈലേജ് അല്ല പറയുന്നത്, കമ്പനി പറയുന്നത്.
നിങ്ങൾ ഈ പറഞ്ഞ പോലെ എല്ലാ രീതിയിലും ഓടിച്ച് ചിലപ്പോ കിട്ടുമായിരിക്കും.
അല്ല, അങ്ങനെയല്ല.
പക്ഷേ
ഈ A R A certified mileage എന്ന് പറയുമ്പോൾ ലോങ് ഡ്രൈവുകൾ അവർ ടെസ്റ്റ് ചെയ്യുന്ന മൈലേജ് ആയിരിക്കും അതിനകത്ത് വരുന്നത്. ഒരിക്കലും ഇപ്പം നമ്മൾ റിയൽ ലൈഫിൽ നമുക്ക് ആ മൈലേജ് എപ്പോഴും കിട്ടണമെന്നില്ല.
വരുന്നത് ഓക്കെ
അത് ഓരോ നമ്മൾ യൂസ് ചെയ്യുന്ന പോലെ ഇരിക്കും വണ്ടിയുടെ മൈലേജ്.
മൈലേജ്.
എപ്പോഴും ഓരോ ആൾക്കാരെയും ആ, ഇത് കൺസിഡർ ചെയ്തിരിക്കും. ഓരോ ആൾക്കാരെ ഇതനുസരിച്ചാണ്. ഇപ്പം ഞാൻ ഓടിക്കുമ്പോൾ വേറെ മൈലേജ്, മാം ഓടിക്കുമ്പോൾ വേറെ മൈലേജ്, അതങ്ങനെ മാറി മാറി വരും, മാറി വരും. അങ്ങനെ നമുക്ക് മൈലേജും
അത് ശരിയാട്ടോ. ഞാൻ ഞാൻ ഓടിക്കുമ്പോ ഇപ്പൊ ടാറ്റ പഞ്ചിനാണെങ്കിലും ഞാൻ ഓടിക്കുമ്പോ മൈലേജ് കുറവാണെങ്കിലും വണ്ടി ഓടിക്കാൻ അറിയാവുന്നവര് ഓടിക്കുമ്പോ മൈലേജ് കിട്ടാറുണ്ട്.
കാരണം അത് അതായത് പറയാം, നമ്മൾ ആക്സിലറേഷൻ ഒരുപാട് കൊടുത്താൽ നമ്മുടെ ഇഞ്ചക്ടറിൽ നിന്നുള്ള ഫ്യൂവൽ എപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കും. ഇല്ലാത്ത പക്ഷെ അത് ക- അത് കൺസിസ്റ്റന്റ് ആയിട്ട് കട്ട് ഓഫ് ആയിട്ട് വരും. അപ്പം R P
നീ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞില്ലേ, എത്രയും ഈ വണ്ടി ഇറങ്ങുന്നേ? Base basic model base model
base model actually ഇതിന്റെ പ്രൈസ് അൺവീൽ ആയിട്ടില്ല. നാലാം തീയതിയാണ് നമുക്ക് അൺവീൽ ആവുന്നത്.
on road എന്നാലും ഏകദേശം
ഓൾമോസ്റ്റ് എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഓൾമോസ്റ്റ് ഒരു ട്വൽവ് ലാക്ക് തേർട്ടീൻ ആ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യാൻ ആ ചാൻസ്.
ട്വൽവ് തേർട്ടിയിലായിരിക്കും ബേസ് ഇറങ്ങുന്നത്.
നമുക്ക് ബേസിൽ പോലും സൺറൂഫും എല്ലാ ഫീച്ചറും ഇരുപത് സേഫ്റ്റി ഫീച്ചർ വരുന്നുണ്ട് നമുക്ക് സ്റ്റാൻഡേർഡ്.
എല്ലാം ഉണ്ട് ബേസിൽ, പക്ഷെ ഓട്ടോമാറ്റിക് ഇല്ല.
ഓട്ടോമാറ്റിക് തേർഡ് വേരിയന്റിലുണ്ട്.
അപ്പൊ അത് റേറ്റ് കൂടും.
ആ, അതായത് നമുക്ക് സോണറ്റും സെൽറ്റോസൊക്കെ ആണെങ്കിലും നമ്മൾ മിഡ് വേരിയന്റിലാണ് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ തേർഡ് വേരിയന്റിൽ വിത്ത് ഡുവൽ പാനറോമിക് സൺറൂഫ് ഉൾപ്പെടെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ഫീച്ചറും.
ഓക്കെ,
ഇപ്പം നോർമലി പണ്ടൊക്കെ ഇപ്പോൾ സോണത്തിനാണെങ്കിലും സെൽറ്റോസിന് സോണത്തിലൊക്കെ വന്നുകൊണ്ടിരുന്നെന്ന് പറഞ്ഞാൽ നോർമൽ എയ്റ്റ് ഇഞ്ച് ഡിസ്പ്ലേ ആയിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പം ടോട്ടലി ട്വൽവ് പോയിന്റ് ത്രീ ആക്കിയിട്ടുണ്ട് ഇൻഫോർടൈൻമെന്റും കാര്യങ്ങളെല്ലാം. അത്രയും സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട് ഫീച്ചേഴ്സും കാര്യങ്ങളെല്ലാം. അപ്പം നമുക്ക് ബാക്ക് ഇതിലെ മെയിൻ ഹൈലൈറ്റ് ബാക്ക് കംഫർട്ടാണ്, ഇന്റീരിയർ ആൻഡ് കംഫർട്ട്. പിന്നെ ഡബിൾ ഡീക്കറ്റ് സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
ഞാൻ ഇരുന്ന് നോക്കിയിട്ടില്ല, എന്നിട്ട് പറയാം.
ഡബിൾ ഡീക്കറ്റ് സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
ഞാൻ ഇരുന്ന് നോക്കിയിട്ട് പറയും. എന്തെങ്കിലും കുറ്റങ്ങളുണ്ടെങ്കിൽ അതും പറയും.
ഉറപ്പായിട്ടും.
ഇവിടെ എന്താ വ്യത്യാസമുള്ളത്?
Seat ventilation.
ഓ, പക്ഷെ ഇതെല്ലാം ഞാൻ ചോദിക്കട്ടെ,
ഇതെന്താ? Electro electronic park brake, auto hold.
ഇവിടെ തന്നെ ഉണ്ടല്ല രണ്ടും. ഇവിടെ എന്തെങ്കിലും എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഇവിടെ വ്യത്യാസം എന്താ?
ഇത് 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 പാർക്കിംഗ് സെൻസർ, ഇത് എഞ്ചിൻ സ്റ്റാർട്ട്, എഞ്ചിൻ സ്റ്റാർട്ട്, ഇത് വയർലെസ് ചാർജ്.
ഓക്കെ, പക്ഷെ ആ സ്പേസിൽ എന്താ അവിടെ എന്താ സ്പേസിൽ? ഓക്കെ, അങ്ങനെ സ്പേസ് വന്നേക്കണേ അല്ലേ? ഓക്കെ,
നിങ്ങൾക്ക് ഒരു പാടുമില്ല, വയർലെസ് ചാർജ് യൂസ് ചെയ്യാം.
ബാക്കി ഡിസ്പ്ലേ.
ഫോണുണ്ടല്ലോ.
ഓ, ഡിസ്പ്ലേയിൽ ഒറ്റ ഇതിലാണ്.
ഇതിന്റെ പേരാണ് ഡബിൾ ഡീക്കഡ് സ്റ്റിയറിംഗ്.
എടോ, ഞാനിപ്പോ ചോദിക്കട്ടെ, നമുക്കിങ്ങനെ നമ്മളിങ്ങനെ വിട്ടു കൊടുക്കുമല്ലോ, അപ്പൊ ഇവിടെ സ്റ്റക്ക് ആവില്ലേ ഈ ഒരു ഇതില്?
ഇല്ല, എങ്ങനെ സ്റ്റക്കാവും?
ഇല്ലല്ലേ?
എങ്ങനെ സ്റ്റക്കാവും?
നിന്നോട് ഫോൺ മാറ്റാൻ
താഴേക്ക്. ആ മതി.
ശനിയിൽ പോളിഷ് അടിച്ചിട്ട് വരായിരുന്നു. സ്പേസ് ഇവിടെ ഒക്കെ ബട്ടനാണോ കൊടുത്തേക്കണേ? ഇല്ല. ബാക്ക് സീറ്റ് ഒരു രക്ഷയില്ലട്ടാ. ബാക്ക് സീറ്റ് ഫ്രണ്ട് സീറ്റിനേക്കാളും കംഫർട്ട് ബാക്ക് സീറ്റ് ആണ്. കൊള്ളാം. എടാ, റൂഫ് ഒന്ന് ഓൺ ചെയ്യടാ.